മഹാകവി കുട്ടമത്തിൻ്റെ പിന്തലമുറ കടത്തനാട്ടിൽ ഒത്തുചേരുകയാണ്. ആയുർവേദം, ജ്യോതിഷം തുടങ്ങി സമസ്ത ഭാരതീയ ശാസ്ത്രങ്ങളിലും സംസ്കൃത ഭാഷ ഉൾക്കൊള്ളുന്ന മറ്റനേകം വിജ്ഞാന കലാശാലകളിലും മഹാകവി കുട്ടമത്തുൾപ്പെടെ നിരവധി പ്രതിഭാശാലികൾക്ക് ജന്മം നൽകിയ കുന്നിയൂർ തറവാടിൻ്റെ മക്കൾ രയരോത്ത് കുന്നിയൂർ കുടുംബസംഗമം 2024 എന്ന പേരിൽ ഡിസംബർ 22 ഞായറാഴ്ചയായ നാളെ വടകര പുതിയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ക്രിസ്റ്റൽ സ്യൂട്ടിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെ വിവിധ സാംസ്കാരിക കലാപരിപാടികളോടെ സമുചിതം ആഘോഷിക്കുകയാണ്. പ്രശസ്ത ചരിത്രകാരനും സാഹിത്യ സാംസ്കാരിക പൊതുമണ്ഡലങ്ങളിലെ നിറസാന്നിധ്യവും കുന്നിയൂർ കുടുംബാംഗവും മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായ ഡോക്ടർ KKN കുറുപ്പാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രൊഫസർ MT Narayanan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. എല്ലാ കുടുംബാംഗങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്രിസ്റ്റൽ സ്യൂട്ടിലേക്ക് ക്ഷണിക്കുകയാണ്.